നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിദേശത്ത് എവിടെയൊക്കെ കറങ്ങാൻ പോയാലും കറങ്ങിത്തിരിഞ്ഞ് pinarayi dubai യിലെത്തും. തൊഴിലാളി പാർട്ടി നേതാവിന് dubai യുമായി എന്താണ് ഇത്ര വലിയ ആത്മബന്ധം? ദുരൂഹതകളേറുന്നു, ഒപ്പം നിഗൂഢതകളും. മുഖ്യന്റെ dubai പോക്കിന് ദല്ലാളന്മാർ പറന്നിറങ്ങിയിട്ടുണ്ട്. വി മുരളീധരനുമായി pinarayi ക്ക് എന്താണ് കച്ചവടം? അങ്ങനെ വലിയ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ ഉയരുകയാണ്. അല്പം സ്വൈര്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് മുഖ്യമന്ത്രി പുലർകാലത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം നോക്കി കുടുംബത്തോടൊപ്പം പൊടുന്നനെ രാജ്യം വിട്ടത്. ആർക്കെങ്കിലും ഇപ്പോൾ നിഷ്കളങ്കമെന്ന് ചിന്തിക്കാനാകുമോ? യാത്രയെക്കുറിച്ച് ആരും ഒറ്റിയില്ലല്ലോ എന്ന് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ആശ്വസിക്കാനാകുമായിരിക്കാം. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില ചെറുതല്ല. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ഭീകര അഴിമതി ആരോപണങ്ങളുടെ കളങ്കം ആരൊക്കെ പേറേണ്ടി വരുമെന്നത് ഇപ്പോൾ പ്രവചനാതീതമാണെന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ശക്തിധരൻ. എന്താണ് ഇത്ര ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാന അഞ്ച് ഘട്ടങ്ങൾ ഇനിയും മുഴുമിപ്പിക്കാനിരിക്കെ മുഖ്യമന്ത്രി രാജ്യം വിടാൻ പ്രധാനമന്ത്രിയെ സമീപിച്ച് അനുമതി തേടുകയും പൊടുന്നനെ അതിന് വഴി തുറക്കപ്പെടുകയും ചെയ്തതിൽ ഒരു ദുരൂഹതയും ഇല്ലെന്ന് വിശ്വസിക്കാനാകുമോ? ഇന്ത്യയിൽ ഏതെങ്കിലും മുഖ്യമന്ത്രി സമാനമായ സാഹചര്യത്തിൽ വിദേശത്തേക്ക് പാഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ഈ ഡീലിന് ഒന്നോ അതിലേറെയോ ദല്ലാളുകൾ ഉണ്ടാവാം. വിദേശത്ത് പോയത് ഇ കെ നായനാരോ വി എസ് അച്യുതാനന്ദനോ അല്ലല്ലോ. ദുരൂഹതകൾ, നിഗൂഢതകൾ ചൂഴ്ന്നു നിൽക്കുന്നതാണ് ഈ യാത്ര. സാധാരണ ബുദ്ധിക്ക് ന്യായീകരിക്കാനാവുന്നതല്ല ഈ നടപടി. പാർട്ടി അടിമകൾ എന്തും വിഴുങ്ങും, അതവർ ശീലിച്ചു പോയതാണ്. അമ്മ തൊട്ടിലിൽ കിടന്ന പിഞ്ചു കുഞ്ഞിനെ അമ്മയെ വെട്ടിച്ച് അന്യസംസ്ഥാനത്തേക്ക് കടത്തിയ ദുഷ്ടന്മാരുടെ പാർട്ടിയാണത്. ലഹരിക്കടിമപ്പെട്ടവർ ചെയ്യാറുള്ളതുപോലെ ഒരു K S R T C ഡ്രൈവറോട് കാട്ടിയ ക്രൂരതയും തലസ്ഥാനം നിസ്സഹായതയോടെ കണ്ടതാണ്. അവർ എന്ത് കടുങ്കയും ന്യായീകരിക്കും. അത്രയ്ക്ക് ഭയമാണ് ജനങ്ങൾക്ക്. സഖ്യകക്ഷിയുടെ തിരോധാനമായതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ധർമ്മസങ്കടത്തിലാകുമെങ്കിലും ബി ജെ പി ഇത് മുതലെടുത്തുകൂടായികയില്ല. ഇ പി ജയരാജനാണ് കേരളത്തിൽ അത് സ്വതസിദ്ധ ശൈലിയിൽ കുളമാക്കിയത്. വായിൽ തോന്നിയതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എല്ലാം മറുകുറ്റി വായിക്കുന്ന പ്രയോഗങ്ങൾ. മുഖ്യമന്ത്രി കെ കരുണാകരനായിരിക്കെ കുവൈത്തികൾ കേരളത്തിലെത്തിയ അവസരത്തിൽ ഉയർത്തിവിട്ട വിവാദത്തെ അനുസ്മരിക്കുന്ന വിധമാണ് വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ മുഖ്യമന്ത്രി മുൻകൂട്ടി അനുമതി വാങ്ങിച്ചിരുന്നെന്ന പോലെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വകുപ്പ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇന്തോനേഷ്യയിൽ എത്തിച്ചത് ആരും മറന്നിരിക്കില്ല. അവിടെ ലാൻഡ് ചെയ്ത വിവരം റഡാറിൽ അറിഞ്ഞ പാടെ സഹമന്ത്രി മുരളീധരന്റെ മുഖത്ത് കൃത്രിമ രൗദ്രഭാവം. എന്തിനാ മുരളി ഈ പ്രഹസനം? ഒറ്റിക്കൊടുക്കാത്തതിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു കഴിഞ്ഞതല്ലേ? അതിനപ്പുറം എന്തിനാ ഈ ഷോ? യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇതിൽ എന്താ മന്ദത?